आप बच्चों के साथ बाहर खाना खाने आए हैं।
बात समझती है मित्सी।
शिनचैन को मीठा ज्यादा खाने दीजिएगा, उसके पेट में दर्द हो जाता है।
और ये तो खत्म हो गई। मित्सी तो सब कुछ जानती है। मुझे घर का सारा काम बांटना होगा, सारे काम करने होंगे। कोई परेशानी है तो बताओ। चलो काम शुरू कर देते हैं। अरे मैं तो शीरू को खाना देना भूल ही गया बिल्कुल। शिनचैन।
പിന്നെ മണ്ണ് വാരി.
അവനെയും കൊണ്ട് പിന്നെ അടുക്കളയുടെ അവിടെ അങ്ങ് ഓ പിന്നെ എല്ലാം ഇപ്പൊ കൂലി കൊടുത്ത് ഇച്ചിരി അവിടെ അതൊക്കെ വൃത്തിയാക്കുമായിരുന്നു. വൃത്തിയാക്കിയിട്ട് സന്ധ്യയാകുമ്പോൾ ശ്വാസം മുട്ടലാന്ന്. ഇന്നലെ ഒന്ന്
എനിക്ക് സൈക്കിളും കിട്ടത്തില്ല. ഇങ്ങനെ ഭാരം പൊക്കിക്കൊണ്ട് പോകണ്ടായിരുന്നല്ലോ.
അയ്യോ, എന്നോട് ഇത് മേടിക്കാൻ ആരാ പറഞ്ഞേ?
സൈക്കിൾ ഉണ്ടെങ്കിൽ ഇതിന്റെ മേളിൽ ബാഗും വെച്ച് ഓടിച്ചങ്ങ് പോയേനെ. അപ്പൊ ഒന്നും പിടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അമ്മ താക്കോലല്ലേ, ബാഗും പിടിച്ചാൽ മാത്രം മതിയായിരുന്നല്ലോ. ഇതങ്ങനെയില്ല.
നല്ലൊരു പേരയ്ക്കാ നിൽക്കുന്നു. എന്തോ ഓ വണ്ടി വരുന്നു.
പോയില്ലേ?
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചില്ല, തിളപ്പില്ല. ചോറ് ചൂടാക്കണം. പിന്നെ മീൻകറി നമുക്കത് ഈ വെള്ളത്തിന്റെ, കുടിക്കാനുള്ള വെള്ളത്തിന്റെ മുകളിലോട്ട് വെക്കാം മീൻകറി. ഇന്നലെ ഞങ്ങൾ അത്താഴമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗോപികക്കുട്ടിയുടെ മോൻ ആശുക്കുട്ടൻ കൊണ്ട് തന്ന കേട്ടോ പായസം. ഞങ്ങൾ കുറച്ച് കുടിച്ചു, ബാക്കിയായി. നല്ല പായസമാണ്.
വേറെന്താണ്? വെള്ളം തിളക്കട്ടെ. വെള്ളം തിളച്ചിട്ട് നമുക്ക് ചോറ് ചൂടാക്കാം. എന്നിട്ട് അത്താഴം കഴിക്കാം. മോനിക്കുട്ടന് തണ്ണിമത്തൻ മുറിച്ചിട്ട് കൊടുക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. തണ്ണിമത്തന് കിലോയ്ക്ക് 30 രൂപ നമുക്കിവിടെ. നേരത്തെ വില കുറവായിരുന്നു എന്ന് പറഞ്ഞു, 25 20 ഒക്കെ ഉള്ളായിരുന്നു. ഇപ്പോൾ വില കൂടുതലാണെന്നൊക്കെ ഫ്രൂട്ട്സ് കടയുടെ ഓണർ പറഞ്ഞു. എന്തായാലും നമുക്ക് വേണമല്ലോ, അപ്പം ഞാൻ വാങ്ങിച്ചു. 30 ആയാലും 25 ആയാലും കഴിക്കണമെന്ന് തോന്നുന്നതുകൊണ്ട് മേടിക്കാതിരിക്കാൻ പറ്റും. എനിക്കിഷ്ടമല്ലാത്തൊരു സാധനമാണ് ഈ തണ്ണിമത്തൻ. തണ്ണിമത്തൻ ഞാൻ ജ്യൂസും കുടിക്കത്തില്ല, തണ്ണിമത്തൻ അല്ലാതെയും കഴിക്കാറില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇവർ രണ്ടുപേരും അത് വേണമെന്നൊക്കെ പറഞ്ഞ് മേടിക്കാൻ തുടങ്ങിയപ്പോൾ ഇവർ നിർബന്ധിച്ച് എന്നെ കഴിപ്പിച്ച് അങ്ങനെ ഇപ്പം ഇച്ചിരിയൊക്കെ കഴിക്കും. അല്ല എന്നാലും വലിയ ഇഷ്ടമല്ല, ഇച്ചിരിയൊക്കെ കഴിക്കും. പിന്നെ നമ്മുടെ വീഡിയോസ് ഞാൻ മലയാളം പറയുന്നത് ഇംഗ്ലീഷിൽ വരുന്നതിനെ പറ്റി കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടു കേട്ടോ. എൻ്റെ മാത്രമല്ല, ഒരുപാട് ചാനലിൽ അങ്ങനെ വരുന്നുണ്ട്. എന്തെങ്കിലും അപ്ഡേഷനോ എന്തെങ്കിലും ആയിരിക്കാം, എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അതിനെപ്പറ്റി ഒന്നും youtube നമുക്കൊരു ഇൻഫർമേഷനും തന്നിട്ടില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറകാലെ youtube ഇൻ്റെ പുതിയ അപ്ഡേഷനെ പറ്റിയൊക്കെ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുടെ ചാനലിലൊക്കെ ഞാൻ കയറി നോക്കി, അവരൊന്നും അതിനെപ്പറ്റി ഒന്നും വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം എന്തോ പുതിയ കാര്യങ്ങൾ വരുന്നുണ്ട്, എന്തോന്ന് അറിഞ്ഞുകൂടാ, നമുക്ക് നോക്കാം. ഇന്നലെ പശയും പേപ്പറൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്തിരുന്നു, അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. എന്തൊക്കെയോ പണിയൊപ്പിക്കുവാണ് അവിടെ നിന്ന്. പേപ്പറെല്ലാം മുറിച്ച് എന്താണ്ടൊക്കെ ഷേപ്പ് ഉണ്ടാക്കുകയോ വീടുണ്ടാക്കുകയോ ഒക്കെ ചെയ്യുക. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടുകൊണ്ട് പോയ വള ഇളകിപ്പോയി. ഞാനപ്പോൾ അതിന് ഫെവിക്യൂക്ക് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഒട്ടിച്ച് നോക്കാം, നമുക്ക് റെഡിയാകുമോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, നോക്കട്ടെ. ദേ ഈ സുന്ദരമായ വളയാണ് ഇളകിപ്പോയത്. ഞാനിങ്ങനെ കയ്യിലോട്ടിടുമ്പോഴത്തേക്ക് ദേ ഇതേപോലെ ഇളകി വരുക. കണ്ടോ കണ്ടോ, ഇങ്ങനെ രണ്ട് പാർട്ടായി കണ്ടോ, ഇങ്ങനെ ഇളകി വരുവാണേ. ഇത് നമുക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് ഒട്ടിച്ച് നോക്കാം. എനിക്ക് അറിഞ്ഞുകൂടാ ഇരിക്കുമോന്നൊന്നും, ഞങ്ങളെ ഇരിക്കുമോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇതാണ് വാങ്ങിച്ചോണ്ട് വന്നത്. ഇത് വെച്ച് ഒക്കുമോന്നറിയത്തില്ല, പക്ഷേ ഇത്രയും ഭംഗിയുള്ളത് എങ്ങനെ ഞാൻ കളയും?
ഇന്ന് മത്തൻ പക്ഷെ ഉണ്ടോ? പക്ഷെ തിന്നിട്ട് എനിക്ക് തരാനേ.
ഇതിനകത്തൊന്നും ഇല്ല ഇവിടെ, ഇതിനകത്തൊന്നും ഇല്ല, ഏറെ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു.
അതിനകത്തില്ലേ ഓള് വരിക്കണം.
പോണുണ്ട്. എന്തൊക്കെയാണ് ഏതാണ്ടൊക്കെ ഇറങ്ങി വരുന്നു.
ആ അങ്ങനെ വെള്ളക്കളല്ലേ. ഇതെന്തോ
അത് ഇതിനകത്ത് ഇളകിപ്പോയത് ഞാനത് ഒട്ടിച്ചു വെക്കാൻ നോക്കുക.
കഴിക്കാം.
കഴിക്കാൻ സമയമായില്ലേ?
8 മണിയാകുമ്പോ എനിക്ക് മത്തങ്ങ മതി കേട്ടോ.
8 മണി ആവട്ടെ. ചോറ് വേണ്ടേ?
അയ്യോ ചോറ് കഴിച്ചിട്ട് പിന്നെ മത്തങ്ങ ആണെങ്കിൽ കുറേ നാളായി മത്തങ്ങ കഴിച്ചിട്ട്.
ചോറ് കഴിച്ചു കഴിഞ്ഞാൽ
കഴിഞ്ഞ ദിവസം ഒന്നും കഴിച്ചില്ല അല്ലേ മത്തങ്ങ? അല്ലേ അമ്മ? അല്ലേ അമ്മ? അല്ലേ 2023-ലല്ലേ നമ്മൾ മത്തങ്ങ കഴിച്ചത്?
നീ കഴിഞ്ഞ
2023-ൽ അച്ചാച്ചൻ വന്നപ്പോഴൊക്കെ നമ്മൾ മത്തങ്ങ വാങ്ങിച്ചല്ലോ.
എപ്പോ വാങ്ങിച്ചു?
അതൊക്കെ അങ്ങ് മറന്നല്ലേ.
ഞാൻ കൊണ്ടു തരട്ടെ ഒരു പ്രാവശ്യം. ഇതൊക്കെ തേച്ച് ഒട്ടിയൊന്നും ഇരിക്കത്തില്ല.
നോക്കാം.
ഇത് അടച്ചു വെക്കണം അടച്ചപ്പം.
ഒട്ടിച്ചിട്ടുണ്ട്,
ഒട്ടിച്ചോ?
ഉണങ്ങട്ടെ.
ഒട്ടിച്ചോ?
എല്ലാ കളർ ഡ്രസ്സിൻ്റെയും കൂടെ നമ്മൾ കഴിഞ്ഞ ഒരുപാട് ദിവസമൊന്നും ആയില്ല ഇത് വാങ്ങിച്ചിട്ട്. ഞാൻ കൊതി തീരെ ഇട്ടിട്ടില്ല. ഉണങ്ങട്ടെ, പറ്റുന്നെങ്കിൽ ഉപയോഗിക്കാം.
എന്തോ ഇത്?
നമുക്ക് ചോറ് അങ്ങോട്ട് ചൂടാക്കാൻ വെക്കാം. പതുക്കെ അവിടെ തന്നെ ചൂടാവട്ടെ. ഹലോ കുഞ്ഞോ, വേണ്ട, എന്നെ കളിയാക്കാനല്ലോടി കള്ളിപ്പെണ്ണേ. മാമിക്ക് ശ്വാസം മുട്ടല്ല, അതുകൊണ്ട് ചിരി ശരിയാവുന്നില്ല പൊന്നെ.
മെഴുകുതിരി കത്തിച്ച് വെക്കട്ടെ അമ്മ. മെഴുകുതിരി നാളത്തേക്ക്.
കുഞ്ഞോ കുഞ്ഞോ, എന്തെടുക്കുമായിരുന്നു? എന്തോ ആക്കള ജോലി? കുഞ്ഞോ കുഞ്ഞോ, ഹലോ ഹലോ, അതാരാ? കുഞ്ഞോ ആണോ? കുഞ്ഞോ ആണോ? ഹലോ, കുഞ്ഞോ ആണോ? കുഞ്ഞോ ആണോ? ഹലോ, മാമി ചിരിക്കട്ടെ കുഞ്ഞോ.
മാമിക്ക് ഉമ്മ തരാവോ? കുഞ്ഞ മാമിക്ക് ഉമ്മ തരാവോ? ഉമ്മ തരാവോ? ഉമ്മ. Tata tata, okay bye, okay bye, see you. എന്തോ പൊന്നോ? അച്ചാച്ചാ TV കാണുക. കുഞ്ഞോ വരുന്നോ? ഇങ്ങോട്ട് വരുന്നോ കുഞ്ഞോ? ബാ ബാ, ഏ ആ വാ ഇങ്ങോട്ട്. പൊന്നോ പൊന്നോ,
അമ്മ ചിരിക്കായിരുന്നു. എല്ലാരും മൂത്രം ഒഴിക്കാൻ പേടിച്ചോടുന്നു.
പൊന്നോ, ചക്കരയുമ്മ ചക്കരയുമ്മ, ഉമ്മ പറ, ഉമ്മ ഉമ്മ പറ. ആ ഉമ്മ. ആ ഇന്ന് ഒരുപാട് വിശേഷങ്ങളൊന്നും പറയാനില്ലായിരുന്നു പ്രിയങ്ങളെ, ജോലിയൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നെ ജാനിക്കുട്ടിയും കുഞ്ഞോനെയൊക്കെ ഒന്ന് വിളിച്ചു. ഇനി കൊച്ചോളെ ഒന്ന് വിളിക്കണം. പിന്നെ എന്തുവാ, നേരത്തെ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് നേരത്തെ കിടന്നുറങ്ങാൻ പോവാണ്. കുഞ്ഞോ വർത്താനം പറയുന്നത് കേട്ടായിരുന്നു. ഞാനിങ്ങനെ ഒരു ഈ യക്ഷികൾ ചിരിക്കത്തില്ല, അങ്ങനെ ചിരിച്ച് കേൾപ്പിക്കും. അപ്പം എന്നോട് തിരിച്ച് അതേപോലെ തന്നെ ചിരിക്കും കുഞ്ഞു. അത് കേൾക്കുമ്പോൾ ഭയങ്കര ചിരിയാവും. പിന്നെ ഹലോ ഇങ്ങനെയൊക്കെ നോക്കും, ഹലോ, പിന്നെ ഉമ്മ പറയും, ഹലോ പറയും, അച്ചാച്ച പറയും, ചേച്ചി പറയും, അപ്പൂപ്പ പറയും. അപ്പൂപ്പ എന്ന് എല്ലാവരെയും വിളിക്കുന്നത്, കുക്കുവിനെ അപ്പൂപ്പ എന്ന് വിളിക്കുന്നത്.
ഓ, ഇന്ന് പിന്നെ ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ പോരുന്നു. പിന്നെ എന്താണ് വിശേഷങ്ങളൊന്നുമില്ല പ്രിയങ്ങളെ, ഇന്ന് വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല, നമുക്ക് പാചകമൊന്നുമില്ലായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഈ ഷീറ്റിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു ഇല വീഴുന്നതിൻ്റെ ബഹളമാണ് എനിക്കങ്ങ് നെഞ്ചിടിക്കുന്ന വേദന. ഇത് ഈ ശബ്ദം പെട്ടെന്ന് ഓർക്കാപ്പുറത്തൊരു ശബ്ദം കേൾക്കുമ്പോഴേ ഞാൻ മരങ്ങളൊക്കെ ഒന്ന് കോതി വെക്കണമെന്ന് അവിടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ അപ്പുറത്തെ വസ്തുവിനകത്തെ ആഞ്ഞിലിയുടെ ഇതുണ്ടല്ലോ, അതൊക്കെ വീഴുന്ന ശബ്ദമാണ് ഈ ഭയങ്കര ബഹളം. പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ മാറട്ടെന്നാണ് പറഞ്ഞത്. ഇന്ന് അവർ വന്ന് നോക്കിയിട്ടൊക്കെ പോയി. ഞാൻ പറഞ്ഞു ടാങ്ക്, നമ്മുടെ വാട്ടർ ടാങ്ക് അല്ല അവിടെ ഇരിക്കുന്നത്, അത് ശ്രദ്ധിച്ചോണേന്ന് പറഞ്ഞു. അവർ വെട്ടിയില്ല, വന്ന് നോക്കിയൊക്കെ പോയി. പിന്നെന്താ, നമുക്ക് ചോറുണ്ണാം.
ആ ചോറുണ്ണു.
ചോറുണ്ടിട്ട് തണ്ണിമത്തൻ കഴിക്കാൻ
തണ്ണിമത്തൻ. എന്നെ വഴക്ക് പറയല്ലേ.
അച്ചച്ചൻ വരുന്നതിന്റെ സന്തോഷത്തിലിരിക്കും.
അച്ചാച്ചൻ വന്നു കഴിഞ്ഞാൽ ഞാൻ
അച്ചാച്ചൻ വന്നു കഴിഞ്ഞാൽ പിന്നെ
അച്ചാച്ചൻ വീഡിയോ
അച്ചാച്ചനെ കൊണ്ടുവരുന്ന. അച്ചാച്ചൻ ജോലിക്ക് പോയതല്ലല്ലോ, അച്ചാച്ചൻ പഠിക്കാൻ പോയി.
ജോലിക്ക് പോയാൽ എനിക്ക് സൈക്കിൾ കൊണ്ടുതരും. ജോലിക്ക് പോയാ വണ്ടി
അച്ചാച്ചന് ജോലി കിട്ടുമ്പോൾ മോൻ വലിയ ചെറുക്കനാവത്തില്ലേ?
ഇല്ല. അച്ചാച്ചൻ 24 വയസ്സാവുകൊണ്ട് എനിക്ക് 20 അല്ല ആ ഇന്നത്തേക്ക് എനിക്ക്
14 വയസ്സാവും. ആ സൈക്കിള് മേടിക്കാം, അന്നേരം നമുക്ക് സൈക്കിള് മേടിക്കാം.
വേണ്ട വേണ്ട, പത്ത് മേടിച്ചാൽ മതി.
സൈക്കിള് മേടിച്ച ഞാൻ എന്ത് വിശ്വസിച്ചാണ് മോനിക്കുട്ടന് സൈക്കിള് മേടിച്ചു കൊടുക്കുന്നത്? ഈ റോഡിൽ കൂടെ ഓടിച്ചോണ്ട് പോകാൻ. അയ്യോ, നമുക്ക് വീടും മുറ്റമൊക്കെ ഉണ്ട്. വീടല്ല, മുറ്റം ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
മിറ്റമുണ്ടല്ലോ നമുക്ക്.
ഈ മുറ്റത്തൂടെ ഓടിച്ചാൽ നീ അപ്പുറത്ത് കിടക്കും.
ഇവിടെ ഓടിക്കാൻ ഇതുകൊണ്ട് അവിടെയൊക്കെ
ആ
അതിടാം.
ഇതിനൊക്കെ കൂട്ടാൻ അറിയാമോ? വേറെ പാത്രത്തിൽ തരട്ടെ. അത്താഴത്തിന് ഒരുപാട് വിളമ്പാനൊന്നുമില്ലായിരുന്നു, പാചകവും ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് സ്നേഹവും സന്തോഷവും പറയുന്നത് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോയിലാണ്. അപ്പോൾ നിങ്ങളിടുന്ന ഓരോ കമൻറ്റും എന്നോടുള്ള സ്നേഹമാണെന്ന് എനിക്കറിയാം. പിന്നെ ചിലർ മാത്രമാണ്, ആ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമാണ് നമ്മളോട് എന്തെങ്കിലും ഇങ്ങനെ പറയുന്നത്. അത് നമ്മൾ മൈൻഡ് ആക്കണ്ടല്ലോ, എല്ലാവരും ഒരുപോലല്ലല്ലോ. എന്നാലും നിങ്ങളുടെ സ്നേഹത്തിന് നല്ല അതെടുത്തോ, നിങ്ങൾ വേണ്ട വേണ്ട, നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് ശരിക്കും എനിക്ക് ഞാൻ ആദ്യം തൊട്ടുള്ള വീഡിയോയിലെല്ലാം പറയുന്നതാണ്, നിങ്ങളുടെ നല്ല വാക്കുകളും സ്നേഹവും എനിക്ക് നല്ലൊരു മരുന്നിൻ്റെ എഫക്റ്റാണ് ചെയ്യുന്നത് കേട്ടോ.
അയ്യോ, ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ.
അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ടവരാണ്. എല്ലാവരെയും എനിക്ക് കാണാൻ പറ്റുന്നില്ല, ചിലരെ മാത്രമാണ് കാണുന്നത്. പക്ഷെ നിങ്ങളെല്ലാവരും എന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് തരുന്ന സ്നേഹത്തിന് ഞാൻ ഇതിലൂടെ അതുകൊണ്ടാണ് thanks പറയുന്നത് കേട്ടോ.
ജ്യൂസ് അമ്മ ഇച്ചിരി കുടിക്കും.
അയ്യോ, എനിക്ക് വേണ്ട.
പച്ചമുളക്.
ചായ സൂപ്പറാ.
കഴി, അതതിനകത്ത് വെക്ക്.
ഓ, കഴിച്ചിട്ട് വരാം. തെറ്റാ, അച്ഛൻ വരുള്ള അടുത്ത വീഡിയോ നോക്കാം.
ചോറും അവിയലും വിളമ്പി പ്രിയങ്ങളെ. ഇനി നമുക്ക് മീൻ തല ഒരു കഷ്ണം കൂടിയുണ്ട് കേട്ടോ, അത് വിളമ്പി. പിന്നൊരു കുഞ്ഞി കഷ്ണം, അതും തലയുടെ പാർട്ടാണ്. ഇതൊക്കെ നമ്മൾ കഴിച്ച് തീർക്കണം. പിന്നെ ഇച്ചിരി ചാറൊഴിക്കാം, അവിയൽ കൂട്ടാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. അപ്പോൾ എല്ലാവരോടും നിറയെ സ്നേഹം അറിയിക്കുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥനകൾ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ മക്കളെയൊക്കെ ഓർക്കണം. ഓർക്കുന്നുണ്ടെന്ന് അറിയാം, എന്നാലും ചുമ്മാ പറഞ്ഞതാ. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം കാണാം കേട്ടോ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.